Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
വായനയോടുള്ള ഇഷ്ടം കൊണ്ട് പതിനേഴ് വർഷം മുമ്പ് മോഷ്ടിച്ച പുസ്തകം തിരികെ നൽകി പുസ്തക മോഷ്ടാവ്. തൃക്കളത്തൂർ സ്വദേശി റീസ് തോമസ് ആണ് പഴയ തെറ്റുതിരുത്താനായി എത്തിയത്.
പതിനേഴ് വർഷം മുൻപ് വായനയോടുള്ള പ്രണയം കൊണ്ട് മോഷ്ടിച്ച പുസ്തകം തിരിച്ചു നൽകാനെത്തി പുസ്തകമോഷ്ടാവ്. തൃക്കളത്തൂർ കൈതമറ്റത്തിൽ റീസ് തോമസ് ആണ് പഴയ തെറ്റു തിരുത്തുന്നതിനായി muvattupuzha ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളിലെത്തിയത്. രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ Harry Potter the Deathly Hallows എന്ന പുസ്തകം കടയുടമ ദേവദാസിന്റെ മുന്നിലേക്ക് നീട്ടി പറഞ്ഞു, ഇത് വാങ്ങണം, അല്ലെങ്കിൽ ഇതിന്റെ വില വാങ്ങണം. ദേവദാസ് സ്നേഹത്തോടെ പുസ്തകം വാങ്ങിയ ശേഷം തിരിച്ച് റീസിന് തന്നെ സമ്മാനിച്ചു. ഇതിനെല്ലാം സാക്ഷിയായി റീസിന്റെ നയൻറ്റീസ് കിഡ്സ് എന്ന പുസ്തകം ബുക്ക് സ്റ്റാളിന്റെ അലമാരിയിലിരിക്കുന്നുണ്ടായിരുന്നു. റീസ് മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആയിരിക്കെയാണ് പുസ്തകമോഷണം.
മൃദുലിങ്ങനെ പറഞ്ഞ് എനിക്ക് ആ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബുക്ക് കൊണ്ടുവരാനായിട്ട് നോക്കി. ബുക്ക് മാൻകൈൻഡുകാർ പബ്ലിഷ് ചെയ്തായതുകൊണ്ട് ഒരു അഞ്ച് കോപ്പി കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മൃദുലിനോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പുസ്തകം വന്നിട്ടുണ്ട്, നമുക്ക് ആളെ ഒന്ന് പൊക്കിയെടുക്കണ്ടേന്ന് ചോദിച്ചു.
അപ്പൊ ഈ
അങ്ങനെ മൃദുല് കട റിനോവേറ്റ് ചെയ്ത് ഒരാഴ്ച ആയിരുന്നുള്ളൂ. അതിനുശേഷം മൃദുല പുള്ളിയെ കൊണ്ട് വരാമെന്ന് പറഞ്ഞു. വന്നു, നമുക്ക് ഒരുമിച്ച് വന്നു.
ഞങ്ങൾ ഒരുമിച്ച് വന്നു.
ഒരു ദിവസം വൈകുന്നേരം വന്നു, ഞങ്ങൾ കണ്ട് സംസാരിച്ചു.
ഉം.
ആളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു.
അല്ല, ഈ കഥ എഴുതിയ ഇതുള്ള കണ്ടന്റുള്ള പുസ്തകം ഈ കടയിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കൗതുകമല്ലേ? അതായിരുന്നു പിന്നെ നമുക്കൊരു അല്ലേ?
അതെ അതെ.
റീസിനെ കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായി കടയുടമ ദേവദാസിന്. സ്വന്തം പുസ്തകത്തിൽ അദ്ദേഹത്തെ കണ്ട് ഒപ്പിടിവിച്ചു മേടിക്കുകയും ചെയ്തു ദേവദാസ്. ബുക്ക് സ്റ്റാളിൽ കയ്യെത്തും ദൂരത്ത് അന്ന് ഇറങ്ങിയ ഹാരി പോട്ടർ ഡെത്ത്ലി ഹാർവെസ്റ്റ് കണ്ടു. വാങ്ങാൻ പണമില്ല. ആരും കാണാതെ പുസ്തകം കയ്യിലെടുത്തു മുങ്ങി. പേടിയും കുറ്റബോധവും മനസ്സിൽ നിറഞ്ഞെങ്കിലും ഇഷ്ടപുസ്തകം കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഒൻപതാം ക്ലാസ്സുകാരൻ.
രണ്ടായിരത്തി ഏഴില് ഹാരി പോട്ടറിന്റെ പുസ്തകം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സീരീസ് മൊത്തത്തിലൊരു ചർച്ചാ വിഷയമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കോപ്പി വേണം. അത് വാങ്ങാനാണെങ്കിൽ നമ്മുടെ കയ്യിൽ അന്ന് ആയിരത്തിനടുത്തെന്താണ് വില, അത്യാവശ്യം വലിയ വിലയാണ്. അപ്പോൾ അത് വാങ്ങാനുള്ളൊരു ഫണ്ടൊന്നും നമുക്ക് റേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇത് എങ്ങനെയും ഒപ്പിക്കുക. പിന്നെ ക്ലാസ്സിലൊരുത്തൻ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു, ഇത് നിന്നെ കൊണ്ട് ഇങ്ങനെ എടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാശിയായി. വാശിയുടെ പുറത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കോപ്പി ഉണ്ടായിരുന്നു.
അപ്പോൾ അത് നൈസായിട്ട് അന്ന് ഇവർ ഇവരുടെ ശ്രദ്ധ മാറിയ സമയത്ത് ഞാൻ നൈസായിട്ട് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയ സമയം അന്ന് നമ്മുടെ മനസ്സിൽ പക്ഷേ ഭയങ്കര ഹീറോയിക് പരിപാടിയാണ് അത്. ഭയങ്കര ധൂം ടു ഒക്കെ ഉണ്ട്, ഹൃതിക് റോഷനൊക്കെ ആയിരുന്നു മനസ്സിൽ.
രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും ചെന്ന് വേറൊരു പുസ്തകം കയ്യിലെടുത്തപ്പോൾ പിടിവീണു. കടയിൽ പുസ്തകത്തിന്റെ എണ്ണം കുറഞ്ഞപ്പോൾ ഉടമ തങ്കപ്പൻ ചേട്ടനും മകൻ ദേവദാസും നിരീക്ഷണം കർശനമാക്കിയിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ കാണാതായ ഹാരി പോട്ടർ താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടു. പുസ്തകം മോഷ്ടിച്ചതും കള്ളം പറഞ്ഞതും പക്ഷേ മനസ്സിൽ നീറ്റലായി കിടന്നു.
അത് കഴിഞ്ഞിട്ട് ഈ അത് പിന്നീട് അന്ന് പിടിക്കപ്പെടാത്തതുകൊണ്ട് പിന്നീട് വീണ്ടും ഇവിടെ വന്നു. വീണ്ടും വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഒന്നാം സാക്ഷി സേതുരാമയ്യർ എന്നും പറഞ്ഞ് മമ്മൂക്കയുടെ മറ്റേ സേതുരാമയ്യർ സീരീസിലെ ലാസ്റ്റ് ഒരു പുസ്തകമായിട്ടൊരു ഇത് വന്നായിരുന്നു, അൻവർ അബ്ദുള്ള എഴുതിയത്. അത് ഞാനത് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതോടെ വേണമെന്നുള്ളതുകൊണ്ടാണ് വീണ്ടും വന്നത്. വന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ ഓൾറെഡി നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പിടിക്കപ്പെട്ടു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ സാധനം ഇല്ലാത്തതുകൊണ്ടൊന്ന് ഇവർ എന്നെ വിട്ടു. വിട്ടതിന് ശേഷം അത് ഇങ്ങനെ മനസ്സിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
മൂന്ന് വർഷം മുൻപ് കടയുടെ പേര് പറയാതെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. അന്ന് ഒരാൾ അതിനോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: സ്വന്തം പുസ്തകം എഴുതി ആ ബുക്ക് സ്റ്റാളിലെ അലമാരയിൽ എത്തിക്കണം, അതല്ലേ ഹീറോയിസം. അന്ന് അങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല. പുസ്തകത്തോടും വായനയോടുമുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തത് ഇങ്ങനെ തിരുത്താനായത് ഭാഗ്യമെന്ന് റീസ് പറഞ്ഞു.
ഒരു പടത്തിന് മിന്നലിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ നമ്മൾ രണ്ട് ആത്മകഥ വായിച്ചു. മറ്റേ കള്ളൻ തസ്കരൻ മണിയൻപിള്ളയുടെയും പിന്നെ ആടാൻ്റണിയുടെ ആത്മകഥ വായിച്ചു. അപ്പോൾ അതിൽ ഫുള്ള് പറഞ്ഞിരിക്കുന്ന മോഷണവും ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കളോട് ഇതിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കേട്ടിരുന്നു നമ്മളെ. അപ്പോൾ ആ കേട്ടിരുന്നതിൻ്റെ പുറത്ത് ഉള്ളൊരു ഊർജ്ജത്തിൽ നമ്മളിത് ഫേസ്ബുക്കിൽ എഴുതിയിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ഈ അന്ന് എഴുതിയിട്ട കണ്ടൻറ്റ് വരികയും അതേ പുസ്തകം നമ്മുടെ സെയിം ബുക്ക് സ്റ്റാളിൽ വിൽപ്പനയ്ക്ക് വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പതിയെ മൃദുലേട്ടനെ വിളിച്ചിട്ട് ഇതായിരുന്നു ഈ ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളായിരുന്നു സ്ഥലം, അപ്പോൾ ചേട്ടന് പരിചയമുള്ളവരാണെങ്കിൽ ഒന്ന് സംസാരിക്കുക, എനിക്ക് അവിടെ പോയി ചേട്ടനെ കാണണമെന്നുണ്ട്, സംസാരിക്കണമെന്നുണ്ട്, നമ്മുടെ ബുക്ക് അവിടെ ഇരിക്കണ ആരും പറയണമെന്നുണ്ടെന്ന് പറഞ്ഞു.
മലയാള സാഹിത്യത്തിൽ ബിരുദധാരിയായ റീസ് എഴുത്തുകാരനും സഞ്ചാരിയുമൊക്കെയാണ്. സിനിമാ രംഗത്ത് സഹസംവിധായകനായും പ്രവർത്തിക്കുന്നുണ്ട്. ആൽക്കമിസ്റ്റ് വായിച്ച് പൗലോ കൊയ്ലോയ്ക്ക് അയച്ച കത്തിന് മറുപടി കിട്ടി എന്നു മാത്രമല്ല, അദ്ദേഹം ട്വിറ്ററിൽ അത് ടാഗ് ചെയ്യുകയും ചെയ്തു. മിന്നൽ മുരളി, പത്മിനി, കമ്മട്ടിപ്പാടം തുടങ്ങിയ സിനിമകളുടെ സഹസംവിധായകനാണ്. സ്വതന്ത്ര സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് റീസ് ഇപ്പോൾ. News desk Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.